സത്യസായി ബാബയുടെ നൂറാം ജന്മദിനാഘോഷങ്ങളോടനുബന്ധിച്ച് കലൂർ സത്യസായി സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. നവംബർ ഒന്ന് മുതൽ വിവിധ സ്ഥലങ്ങളിൽ ആഘോഷങ്ങൾ ആരംഭിച്ചു.
ഈ മാസം ഇരുപത് മുതൽ അഞ്ച് ദിവസങ്ങളിലായാണ് കലൂർ സത്യസായി സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ എളമക്കര പേരണ്ടൂരിൽ പരിപാടികൾ നടന്നത്. ഭജന, സത്സംഗങ്ങൾ, ബാലവികാസ് എക്സിബിഷനുകൾ, നാരായണ സേവയുടെ ഭാഗമായി ഭക്ഷണ വിതരണം എന്നിവയും നടന്നുവെന്ന് കൺവീനർ പ്രദീപ് കുമാർ പറഞ്ഞു.
ഇന്നത്തെ രാജ്യത്തിൻ്റെ പുരോഗതിക്കും അതിൻ്റെ അടിസ്ഥാനം യുവാക്കളാണ്. ആ യുവാക്കളെ, നല്ല യുവാക്കളെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ശരിക്കും അതന്നെയാണ് സ്വാമിയുടെ ലക്ഷ്യം, അതന്നെയാണ്. അപ്പോൾ സ്വാമി പറയുന്നത് ബാലവികാസം എന്ന് പറഞ്ഞാൽ ലോകവികാസം എന്ന് പറയും സ്വാമി. അതാ പറയുക. കാരണം എന്താ പറയുക, ഈ കൊച്ചുകുട്ടികളാണ്, കാരണം യൂത്താണല്ലോ വരേണ്ടത്, അല്ലാണ്ട് പ്രായമായിട്ടുള്ള ആൾക്കാരല്ല വരേണ്ടത്. അപ്പോൾ ലോകം നന്നാവണമെങ്കിൽ യൂത്ത് നന്നാവണമെന്ന് പറയുന്നത്. നമുക്കിവിടെ സത്സംഗമുണ്ട്, ഭജനയുണ്ട്, പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ സ്ട്രീറ്റ് നാരായണ സേവ എന്ന് പറയും. വഴിയിലൊക്കെ ഉള്ള ആൾക്കാർക്ക്, ഭക്ഷണമില്ലാത്ത ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കുക. അതുപോലെ തന്നെ മെഡിക്കൽ ക്യാമ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സത്സംഗം പി പി സുരേഷ് കുമാർ നയിച്ചു. വിവിധ ദിവസങ്ങളിലെ പരിപാടികളിൽ നിരവധി പേർ പങ്കെടുത്തു. സായി പ്രോട്ടീനുകളും വിതരണം ചെയ്തു. ജനം, കൊച്ചി.